തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ലഭിക്കാതെ മരിച്ച വേണുവിന്റെ കൂടുതൽ ശബ്ദ സന്ദേശങ്ങൾ പുറത്ത്. ആശുപത്രിയിൽ വച്ച് വേണു ബന്ധുവിനയച്ച സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. ചികിത്സ വൈകുന്നതിൽ ആശുപത്രി ജീവനക്കാരുടെ ശബ്ദ സന്ദേശവും പുറത്തായിട്ടുണ്ട്.
വ്യാഴാഴ്ച വെളുപ്പിനെ പന്ത്രണ്ടരയോടുകൂടി തന്നെ ആൻജിയോഗ്രാമിന് വിധേയമാക്കും എന്നുള്ള ഉറപ്പും പ്രകാരമാണ് എല്ലാ രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റുകളും എല്ലാ രീതിയിലുള്ള ശാരീരിക കാര്യങ്ങളും ഇ സി ജിയിലൂടെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ നേരെ വിത്തനായനൊക്കെ നാളെ സി എൻ നാളെ എന്ത് ആൻജിയോഗ്രാം ആൻജിയോഗ്രാം ചെയ്യുന്നവരുടെ ലിസ്റ്റ് ഹാളിൽ വന്ന് പ്രഖ്യാ അറിയിച്ചപ്പോഴേ എൻ്റെ പേര് മാത്രം അതിനകത്തില്ല. ഇതിനകത്ത് എന്ത് സംഭവിച്ചാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഈ സമയം മുതൽ എനിക്കെന്ത് ശാരീരികാവസ്ഥയും എനിക്കെന്ത് ജീവനപായം സംഭവിച്ചാൽ പോലും ഇതിൻ്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിൽപ്പെട്ട ഡോക്ടേഴ്സും ആ ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഹോസ്പിറ്റലിലെ മറ്റ് ജോലിക്കാരും കൂടെ ഞാൻ ഇതിലൂടെ ഉറപ്പ് നൽകുകയാണ്.
മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചാണ് വേണു ഈ ഓഡിയോ സന്ദേശം അയച്ചത്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആശുപത്രി ഏൽക്കുമോ എന്നും കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം അവർക്ക് നികത്താനാകുമോ എന്നും വേദന സഹിക്കവയ്യാതെ വേണു ചോദിക്കുന്നു.
അപ്പം തിരുവനന്തപുരത്ത് വന്ന് കിടന്നിട്ട് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ഇന്ന് അഞ്ചാമത്തെ ദിവസം. എന്ത് നടന്നിട്ടത്? അത് ഒരു ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒരു എക്കോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാഗരാജേട്ടാ ഈ അഞ്ച് ദിവസം. ഈ ദിവസത്തിനുള്ളിൽ ഈ ശരീരത്തിന് എന്തെങ്കിലും ഒരു ആരോഗ്യവസ്ഥ, എന്തെങ്കിലും മോശം, എന്തെങ്കിലും ഭക്ഷണത്തരം ഉണ്ടാക്കി ഭക്ഷണമായി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റും അവർക്ക്? ഈ ആരാവസ്ഥ, ഈ ആരോഗ്യാവസ്ഥ ഇപ്പം നിലവിൽ എൻ്റെ ഈ ആരോഗ്യാവസ്ഥയിൽ എന്തെങ്കിലും ഒരു വഷളം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അവർക്ക് എന്താ ചെയ്യാൻ പറ്റും? എൻ്റെ കുടുംബത്തിലുണ്ടാകുന്ന നഷ്ടം ഇവരെ ഉണ്ടാവുമോ? ഇവരുടെ ഉദാസീനത ഉണ്ടാവുമോ നികത്താൻ?
ആശ്രയം തേടി വരുന്ന സാധാരണക്കാരോട് ഇങ്ങനെ മര്യാദകേട് കാണിക്കാമോ എന്നും വേണു പറയുന്നുണ്ട്. അഞ്ച് ദിവസമായിട്ടും ആൻജിയോഗ്രാം അടിയന്തരമായി ചെയ്യാത്തതിന്റെ കാരണം ചോദിച്ചപ്പോൾ ആശുപത്രിയിൽ നിന്നുള്ള മറുപടിയും ഇപ്പോൾ പുറത്തു വരുന്നു. ഡോക്ടർമാർ തിരക്കിലാണെന്നും പുതിയ ലിസ്റ്റ് വന്നാൽ മാത്രമേ കൂടുതൽ ചികിത്സ നൽകാൻ കഴിയൂ എന്നുമാണ് ആശുപത്രിയിൽ നിന്നും പറഞ്ഞത്.
സാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർജി പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുവരെയ്ക്കും ലിസ്റ്റ് കിട്ടിയിട്ടില്ല. ലിസ്റ്റ് കിട്ടിയാലേ പേരുണ്ടോ ഇല്ലേന്ന് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ആണെങ്കിൽ ഡോക്ടേഴ്സെല്ലാം ഇപ്പോൾ വേറെ പ്രൊസീജിയേഴ്സിലാണ്. അപ്പോൾ ഇനി ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടേ ലിസ്റ്റ് കിട്ടത്തുള്ളൂ. എന്നാലേ ബാക്കി ഇനി അതിൻ്റെ കാരണം അറിയാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഇതോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി വരുത്തിയ വീഴ്ചയുടെ കൂടുതൽ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ജനം, കൊല്ലം.